എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുരേഷ്. നമ്മളിന്നൊരു പുതിയ ട്രേഡിംഗ് ടെക്നിക്ക് ഡിസ്കസ് ചെയ്യുകയാണ്, pivot point. ഒരുപക്ഷെ മാർക്കറ്റിലുള്ള ആളുകൾക്കൊക്കെ അറിയാമായിരിക്കാം. എന്തായാലും പുതിയതായിട്ട് വന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത് നമ്മളൊന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് കുറേ പഠിച്ചു കഴിഞ്ഞു. കുറച്ച് കോംപ്ലിക്കേഷൻ ആണെന്ന് എല്ലാവർക്കും അറിയാം. കുറച്ച് അത് റീഡ് ചെയ്യാനൊക്കെ കുറച്ച് പ്രയാസപ്പെടും, കുറച്ച് നമുക്ക് ടൈം എടുക്കും. അത് ചാർട്ട് റീഡിംഗ് എന്നൊക്കെ പറഞ്ഞ് വളരെ ഈസി അല്ല. അതേ സമയത്ത് വളരെ അനായാസമായി ചെയ്യാൻ പറ്റുന്ന ഒരു ട്രേഡിംഗ് മെത്തേഡാണ് ഈ pivot point. പൊതുവെ ഡേ ട്രേഡേഴ്സാണ് ഇത് ഉപയോഗിക്കുന്നത്. കാരണം അതിൻ്റെ ഡാറ്റാസ് ഓരോ ദിവസം കഴിയുന്തോറും അത് മാറിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ഡാറ്റാസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതിൻ്റെ കാൽക്കുലേഷൻസ് കണ്ടുപിടിക്കുന്നത്. അപ്പം ഇത് പൊതുവെ ഇത് ഞാൻ പറഞ്ഞു ട്രേഡേഴ്സാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുന്നത് എങ്ങനെ ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, എന്താണ് നമുക്ക് pivot point എന്ന് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു തരത്തിൽ പറഞ്ഞ ഒരു ടെക്നിക്കൽ ഇൻഡിക്കേറ്റർ തന്നെയാണ്. പക്ഷേ ഇത് ഓവറോൾ എന്താ പറയുക, മാർക്കറ്റിൻ്റെ ട്രെൻഡ് അനുസരിച്ചിട്ട് നമ്മുടെ സ്റ്റോക്ക് എങ്ങോട്ട് മൂവ് ചെയ്യും അതനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള വാല്യൂ വെച്ചിട്ട് നമുക്കൊരു കണക്ക് കൂട്ടിയിട്ട് അതിൻ്റെ സ്റ്റോക്കിൻ്റെ സപ്പോർട്ടും റെസിസ്റ്റൻസും കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്കതനുസരിച്ച് നമ്മൾ ട്രേഡ് ചെയ്തതിന് ശേഷം നമുക്കതനുസരിച്ച് സ്റ്റോപ്പ് ലോസും ഇട്ടും മുമ്പോട്ട് കൊണ്ടുപോയിട്ട് നമുക്ക് ആ വേണ്ട സ്ഥലത്തെത്തുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ റെസിസ്റ്റൻസ് ലെവലിലെത്തുമ്പോൾ നമുക്ക് പ്രോഫിറ്റ് എടുക്കാം. അപ്പം ബേസിക്കലി ഇതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് തന്നെ അതേ ഇത് തന്നെ നമ്മൾ, പക്ഷേ മറ്റേതും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇൻഡിക്കേറ്റേഴ്സ് നമ്മൾ പറഞ്ഞ് നമ്മൾ നമ്മൾ പഠിച്ചതാണ്. ലാഗിങ് ഇൻഡിക്കേറ്റേഴ്സ് നമ്മൾ പറഞ്ഞു, കാരണം ബേസ്ഡ് ഓൺ നേരത്തെയുള്ള ഡാറ്റാസിൻ്റെ അടിസ്ഥാനത്തിൽ. പക്ഷേ പിവറ്റ് പോയിൻറ്റിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ഡാറ്റയാണ്. അതായത് നാളെ ഇപ്പോൾ ഇന്നിപ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു, ഇപ്പം നാളെ രാവിലെ ഒരാൾ ട്രേഡ് ചെയ്യാൻ പോകുമ്പോൾ ഇന്നത്തെ ഡാറ്റയുടെ ബേസിലാണ് അത് നമ്മൾ ആ സ്റ്റോക്ക് ട്രേഡ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ആ മാർക്കറ്റിൻ്റെ മറ്റുള്ള കാര്യങ്ങളും അതിനകത്ത് അഫക്റ്റ് ചെയ്യുന്നു ആദ്യം ഓർത്തിരിക്കുക. ചില അതിൻ്റെ ന്യൂസ്, ആ സ്റ്റോക്കിൻ്റെ മറ്റ് എന്താ പറയുക റിസൾട്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ ആ സ്റ്റോക്കോട് ബന്ധപ്പെട്ട് ഓവറോൾ മാർക്കറ്റ്, ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഇതൊക്കെ ബാധകമാണ്. അതൊന്നും മറക്കരുത്. കൂട്ടത്തിലെ വോളിയം ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മളങ്ങനെ ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്ത് നമ്മൾ ഡേ ട്രേഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇത് ഈ ഇത് ഈ pivot point സിസ്റ്റത്തിൽ കൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്.
അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാൽക്കുലേഷനിൽ കൂടെ നമ്മളതിൻ്റെ ഒരു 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 പോയിൻ്റ് നമ്മളൊരു ആവറേജ് വില കണ്ട് കണ്ടതിന് ശേഷം അതിന് മുകളിൽ അത് ബ്രേക്ക് ഔട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് മേടിക്കുകയും പിന്നെ നമ്മുടെ ആ ഓരോ ലെവലിൽ അതിൻ്റെ സപ്പോർട്ട് റെസിസ്റ്റൻസ് ലെവൽ കവർ ചെയ്യുന്നിടത്തോളം നമ്മൾ അതിൻ്റെ സ്റ്റോപ്പ് ലോസ് കയറ്റിയിട്ട് നമ്മുടെ ഒന്നിൽ പ്രോഫിറ്റ് എടുക്കുക, അല്ലെങ്കിൽ പാർഷ്യൽ പ്രോഫിറ്റ് എടുക്കുക, അങ്ങനെ അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് മുമ്പോട്ട് കൊണ്ടുപോയിട്ട് നമ്മുടെ നമുക്ക് കംഫർട്ടബിളായ ലെവലിൽ വിൽക്കാൻ വിൽക്കുക. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെയാണെങ്കിൽ നേരെ തിരിച്ചും ചെയ്യാം. നമ്മൾ ആ പോയിൻറ്റിൻ്റെ ആവറേജ് പോയിൻറ്റിൻ്റെ വില താഴെ വരികയാണെന്നുണ്ടെങ്കിൽ, മാർക്കറ്റ് താഴോട്ട് ട്രെൻഡ് താഴോട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഷോർട്ട് ചെയ്യുകയും താഴത്തെ ലെവലിൽ വരുമ്പോൾ നമുക്ക് മേടിക്കുകയും നമ്മുടെ റെസിസ്റ്റൻസ് ലെവലിൽ നമുക്ക് അതിൻ്റെ അതിന് മുകളിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് നമുക്ക് ആ ട്രേഡ് മെയിൻ മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ബേസിക്കലി ഈ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മൂന്നാല് തരത്തിലുള്ള pivot point ഉണ്ട്. എനിക്കത് മൂ നാല് തരത്തിലുണ്ട്. എന്തായാലും ഞാനൊന്നും ഡിസ്കസ് ചെയ്ത് നിങ്ങൾ കോംപ്ലിക്കേഷൻ ഒരു ഇതാക്കുന്നില്ല. നമ്മൾ വളരെ ബേസിക്കായിട്ടുള്ള വളരെ കോമൺ ആയിട്ടുള്ള ഒരു എണ്ണം മാത്രം നമ്മൾ പഠിക്കുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ ഒരു സ്റ്റോക്കിൻ്റെ ആവറേജ് വില നമ്മൾ കണ്ടുപിടിക്കുന്നു. അതെങ്ങനെ കണ്ടുപിടിക്കുക നമുക്ക് നമുക്ക് അടുത്ത സ്ലൈഡിൽ പഠിക്കാം. ആ പോയിൻറ്റ് അതിനെ നമ്മൾ pivot point എന്ന് വിളിക്കുന്നു. അതാണ് നമ്മൾ pivot point സിസ്റ്റം എന്ന് പറയുന്നത്. സോ അതിൻ്റെ ബേസിൽ നമ്മൾ അതിൻ്റെ റെസിസ്റ്റൻസും അത് R one R two R three മേളിലോട്ട് പോകും, താഴോട്ടാണെന്നുണ്ടെങ്കിൽ support R S two S one S two S three താഴോട്ട് പോകും. അപ്പം കുറേ ഇവിടെ ഒരു ഒരു കറുത്ത ലൈൻ നമ്മൾ ഒരു മധ്യത്തിലെ ലൈനായിട്ട് ഒരു പോയിൻ്റ് നമ്മൾ ട്രേഡ് ചെയ്യാനായിട്ടൊരു ബേസ് പോയിൻ്റായിട്ട് എടുക്കുന്നു. അതിൻ്റെ മുകളിലോട്ട് രണ്ട് പച്ച കളർ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ റെസിസ്റ്റൻസും താഴോട്ട് പോകുന്നത് നമ്മുടെ സപ്പോർട്ട് ലെവലുമായിട്ട് പോകുന്നു. അപ്പോൾ നമ്മളൊരു ഒരു സ്റ്റോക്ക് ഇതിന് മുകളിൽ കഴിഞ്ഞ ക്ലോസിംഗ് പ്രൈസിനേക്കാളും കയറി അത് മുമ്പോട്ട് പോകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പോയിൻറ്റിന് മേളിൽ അത് ട്രേഡ് ചെയ്യുന്നു കണ്ടു കഴിഞ്ഞാൽ നമ്മളത് മേടിക്കുകയും ഇപ്പോൾ ഇതിന് താഴെ അല്ലെങ്കിൽ ഇതിന് താഴെ നമ്മൾ സ്റ്റോപ്പ് ലോസ് കൊടുത്തിട്ട് നമ്മളത് സ്റ്റോപ്പ് നമ്മുടെ ട്രേഡ് മെയിൻറ്റെയിൻ ചെയ്യുകയും ഈ ലെവലിൽ നമ്മൾ പാർഷ്യൽ പ്രോഫിറ്റ് അല്ലെങ്കിൽ ഫുൾ പ്രോഫിറ്റ് അല്ലെങ്കിൽ അടുത്ത ഈ ലെവലിലെത്തുമ്പോൾ നമ്മൾ വിൽക്കുന്നു. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ നമ്മുടെ ഈ ലെവൽ കഴിയും തോറും നമ്മൾ സ്റ്റോപ്പ് ലോസ് കയറ്റി കയറ്റി കൊണ്ടുവന്നിട്ട് നമ്മളത് നല്ലൊരു ലാഭത്തിൽ നമ്മൾ വിൽക്കുന്നു. തിരിച്ചായാലും അതുപോലെ തന്നെ താഴെ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ താഴോട്ട് വിൽക്കുന്നു. ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് ഇതിന് മുകളിലിടുന്നു അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലിടുന്നു. അപ്പോൾ അത് നമ്മൾ ഓരോ എന്നിട്ട് ഓരോ പ്രാവശ്യം അത് പ്രൈസ് താഴോട്ട് പോകുമ്പോഴും അത് താഴോട്ട് താഴോട്ട് കൊണ്ടുവന്നിട്ട് നമ്മളത് വൈകുന്നേരം അല്ലെ നമ്മുടെ നമ്മുടെ ലെവലിലെത്തി കഴിയുമ്പോൾ നമ്മളത് അത് തിരിച്ച് മേടിച്ചിട്ട് നമ്മുടെ നമ്മുടെ ട്രേഡ് ക്ലോസ് ചെയ്യുന്നു. ഇതാണ് ബേസിക്കായിട്ടുള്ളത് കാര്യം. അപ്പോൾ ഇത് ഇപ്പോൾ ഞാനിവിടെ ഒരു ഇവിടെ രണ്ട് റെസിസ്റ്റൻസും രണ്ട് സപ്പോർട്ടും ഒരു പിവറ്റ് പോയിൻറ്റിൻ്റെ ഇപ്പോൾ ഈ മൂന്ന് മൊത്തം അഞ്ച് പോയിൻറ്റുകളുണ്ട്. ഇതിനെ ഫൈവ് പോയിൻറ്റ് സിസ്റ്റം എന്നും പറയും. പിന്നെ സാധാരണ ആളുകൾ സെവൻ പോയിൻറ്റ് സിസ്റ്റം ഉപയോഗിക്കാറുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആർ ത്രീ എസ് ത്രീ ഓരോ കോളം കൂടെ ആഡ് ചെയ്യും.
ഓക്കെ, അപ്പം നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് സെവൻ പോയിൻറ്റ് കാൽക്കുലേഷനാണ്. പിവട്ട് പോയിൻറ്റിൻ്റെ കാൽക്കുലേഷൻ കേട്ടപ്പം ആളുകൾക്കൊരു മടി തോന്നി കാണും. പലരും പറഞ്ഞു നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സ് വഴി കാൽക്കുലേഷൻ. പക്ഷേ ഇതിനകത്ത് നമുക്ക് കാൽക്കുലേഷൻ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു പ്രാവശ്യം നമ്മൾ കാര്യം അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ, നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് വാല്യൂ ആഡ് ചെയ്ത് എല്ലാ പ്രാവശ്യം നമ്മൾ കാൽക്കുലേഷൻ കൊടുക്കേണ്ട കാര്യമില്ല. ഞാനിവിടെ ഓൾ ഓൾറെഡി ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു ടാറ്റ മോട്ടേഴ്സാണ് ഒരു ഉദാഹരണം എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഞാനൊരു ഫോർമുല എക്സൽ ഷീറ്റിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ ചെയ്യുന്നത് ഞാൻ അപ്പുറത്തെ സ്ലൈഡിൽ കാണിക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞ പോലെ ഇതാണ് നമ്മുടെ pivot point കിട്ടി. ഇതാണ് നമ്മുടെ ഫസ്റ്റ് റെസിസ്റ്റൻസ്, ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ സപ്പോർട്ട് ലെവൽ. സ്റ്റോപ്പ് ലോസിന് താഴെ വരും. അതുപോലെ അടുത്ത മേലോട്ട് പോകുന്ന അടുത്ത ലെവൽ എന്ന് പറയുന്നത് ഇതാണ്. അതിനടുത്ത മേലോട്ട് പോകുന്ന ലെവൽ ഇതാണ്. താഴോട്ടാണെന്നുണ്ടെങ്കിൽ എസ് വണ്ണിന് താഴെ എസ് ടു എസ് ത്രീ താഴോട്ട്. പക്ഷേ നമ്മുടെ ഇതാണ് നമ്മുടെ ബേസ് പോയിൻറ്റ്. അപ്പോൾ ഇത് നമുക്ക് ഈ കാൽക്കുലേഷൻ നമ്മൾ ഇതാണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കേണ്ടത്. ഇതിനെ നമ്മൾ ബേസ് ചെയ്യുന്നത് നമ്മുടെ ഇന്നത്തെ ആ സ്റ്റോക്കിൻ്റെ പ്രൈസിനെ അനുസരിച്ചിട്ടാണ് ഇന്നലത്തെ ക്ലോസിംഗ് റേറ്റ് ഉപയോഗിച്ചത്. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞ് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ഡാറ്റയാണ് ഉപയോഗിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇത്. നമ്മൾ ടെക്നിക്കൽ ഇൻഡിക്കേറ്റർ അത്രയും കോംപ്ലിക്കേഷനൊന്നുമില്ല. പൊതുവേ എല്ലാവരും ട്രേഡേഴ്സ് ഉപയോഗിക്കുന്നതാണിത്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ കമ്പനി പേര് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഡീറ്റെയിൽസ് നമുക്ക് സൈറ്റിൽ നിന്ന് നമുക്ക് ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഒന്ന് കോപ്പി ചെയ്യാം. അതല്ലെങ്കിൽ ബി എസ് സിയുടെ എൻ എസ് സിയുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം ഈ ഡാറ്റാസ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ജസ്റ്റ് അവിടെ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഒരു പ്രാവശ്യം കഴിഞ്ഞാൽ ബാക്കി നമ്മൾ ജസ്റ്റ് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫോർമുല ഓൾറെഡി അപ്ലൈ ചെയ്ത് കിട്ടും. നമ്മൾ പിന്നെ ഈ ലെവൽസ് മാത്രം നോക്കി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റൈലിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ സെവൻ പോയിൻറ്റ് സിസ്റ്റമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഫൈവ് പോയിൻ്റ് ഉണ്ടെന്ന് ഞാൻ പറയും, സെവൻ പോയിൻ്റ് ഉണ്ട്. അതിനകത്ത് എസ് ത്രീയും ആർ ത്രീയും വരുന്നതുകൊണ്ടാണ് നമ്മൾ ഇതിന് സെവൻ പോയിൻറ്റ്. അപ്പോൾ ആദ്യം നമ്മൾ എന്തുള്ളത് നമ്മുടെ കാൽക്കുലേഷൻ അതിൻ്റെ ഫോർമുലാസാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഏറ്റവും ആദ്യം നമ്മൾ കണ്ടുപിടിക്കേണ്ട pivot point ആണ്. ഈ pivot point കണ്ടുപിടിക്കുന്നത് ഇന്നത്തെ വിലയുടെ ഹൈ, ലോയെ, ക്ലോസ് ഇതിനെ മൂന്നും കൂടെ കൂട്ടിയതിന് ശേഷം ആ മൂന്നിൻ്റെ ആവറേജ് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്ത് അതിൻ്റെ ആവറേജ് പ്രൈസിനെയാണ് നമ്മൾ pivot point എന്ന് പറയുന്നത്. അപ്പോൾ അത് കണ്ടതിന് ശേഷമാണ് നമ്മൾ ഓരോ റെസിസ്റ്റൻസും സപ്പോർട്ട് ലെവലും കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അപ്പോൾ ആർ വൺ കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ ഈ pivot point കണ്ടുപിടിച്ചതിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക, എന്നിട്ട് ഇന്നത്തെ ലോ കൊണ്ട് ഹരിക്കുക. അതാണ് ഇന്നത്തെ ആർ വൺ. അപ്പം ആർ ആർ വൺ പിന്നെ എസ് വൺ കണ്ടുപിടിക്കാനായിട്ട് pivot പോയിൻറ്റിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക, അതിനെ ഇന്നത്തെ ഹൈ കൊണ്ട് മൈനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എസ് എസ് വൺ കിട്ടും. അതുപോലെ അടുത്ത സപ്പോർട്ട് റെസിസ്റ്റൻസ് സെക്കൻഡ് ലെവലിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആർ ടു കണ്ടുപിടിക്കാനായിട്ട് ഇന്നത്തെ ഹൈയിൽ നിന്ന് ഇന്നത്തെ ലോ കുറയ്ക്കുക, എന്നിട്ട് നമ്മുടെ പി പി ഇന്നത്തെ നമ്മുടെ pivot point ഈ കിട്ടുന്ന വാല്യൂ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആർ ടു കിട്ടി. അതിന് നേരെ ഓപ്പോസിറ്റാണ് എസ് ടു എന്ന് പറയുന്നത്. ഇന്നത്തെ ഹൈ ലോയിൽ നിന്ന് കിട്ടുന്ന വാല്യൂവിനെ ഇന്നത്തെ പിവട്ട് പോയിൻറ്റിന് കൊണ്ട് കുറയ്ക്കുമ്പോൾ കിട്ടുന്ന വാല്യൂ ആണ് എസ് എസ് ടു എന്ന് പറയുന്നത്. അടുത്ത തേർഡ് ലെവലിലോട്ട് പോയി കഴിഞ്ഞാൽ ആർ ത്രീ കണ്ടുപിടിക്കാനായിട്ട് പിവട്ട് പോയിൻറ്റിനെ ഇന്നത്തെ ലോ കൊണ്ട് ഗുണി ഗുണിക്കുക, അതിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തതിന് ശേഷം ഇന്നത്തെ ഹൈ കൊണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ ആർ ത്രീ കിട്ടി. അതുപോലെ തന്നെ എസ് ത്രീ കണ്ടുപിടിക്കാനായിട്ട് ഹൈയിൽ നിന്ന് ഇന്നത്തെ pivot point കുറയ്ക്കുക, അതിന് രണ്ട് കൊണ്ട് ഗുണിക്കുക, എന്നിട്ട് ഇന്നത്തെ ലോ പ്രൈസ് കൊണ്ട് ലോ പ്രൈസിന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എസ് ത്രീയും കിട്ടി. സോ ഇതാണ് ബേസിക് കാൽക്കുലേഷൻസ്. ഇത് അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. ഒരു പ്രാവശ്യം നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, എക്സൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ഇത് ഓൺലൈനിൽ കിട്ടും, നമ്മൾ വാല്യൂ ഇട്ട് കഴിഞ്ഞാൽ അവിടെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എക്സൽ ഷീറ്റുകൾ ഓൺലൈൻ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഈ ഞാൻ ഈ ചെയ്യുന്ന ഷീറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ ജസ്റ്റ് ബാക്കി നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന കമ്പനിയുടെ ഒന്ന് വലിയ വാല്യൂസ് ഇട്ട് കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കലി വർക്ക് ചെയ്യാൻ വർക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ എനിക്ക് നേരത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ഈ ഇത് പിവട്ട് പോയിൻറ്റിൻ്റെ എക്സൽ ഷീറ്റുകൾ നമ്മൾ അപ്ലൈ ചെയ്ത് ഫേസ്ബുക്കിൽ തപ്പിട്ട് ഇന്ന് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, ഒരു പക്ഷേ ഉണ്ടാകും, അല്ലെങ്കിൽ ഇത് തന്നെ ഇട്ട് തരാം. ഓക്കെ, നമ്മളിന്ന് അടുത്ത സ്ലൈഡിലേക്ക് പോകുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഉദാഹരണമായിട്ട് എടുത്തിരിക്കുന്നത് ടാറ്റ മോട്ടേഴ്സിൻ്റെയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ടാറ്റ മോട്ടോർ മണി കൺട്രോളിൻ്റെ മറ്റേ ബേസിക് ചാർട്ട്, അതിൻ്റെ കോട്ട്, അതിൻ്റെ ഡീറ്റെയിൽസാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ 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 ലേറ്റസ്റ്റാണ്. മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ക്ലോ കോപ്പി ചെയ്തെടുത്തതാണ്. അത് ഇന്നത്തെ ക്ലോസിംഗ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അൻപത്തേഴ് പോയിൻറ്റ് അഞ്ച് അഞ്ച്. ഇന്നത്തെ ക്ലോസിങ്ങിൽ ഇന്നലത്തെ ക്ലോസിംഗ് എന്ന് അഞ്ഞൂറ്റി അറുപത് പോയിൻറ്റ് അൻപത്. ഇന്നത്തെ ഓപ്പൺ അത് അഞ്ഞൂറ്റി അറുപത്തിരണ്ട്. ഇന്നത്തെ ക്ലോ ക്ലോ ഇന്നത്തെ ആ ഓക്കെ ഹൈ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അറുപത്താറ് പോയിൻറ്റ് ടു ഫൈവ്. ഇന്നത്തെ ലോ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അൻപത്തഞ്ച് പോയിൻറ്റ് നാല്. അപ്പോൾ നമുക്ക് വേണ്ടത് low, high, open, sorry close and previous close. Open പ്രൈസിന് നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ഇല്ല. അപ്പോൾ ഈ ഡാറ്റയുടെ ബേസിലാണ് ഞാൻ ഇവിടുന്ന് കോപ്പി ചെയ്തതാണ് ഞാൻ ഈ ഫോർമുലയിൽ ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് ഡയറക്റ്റ് ബി എസ് സിയുടെ എൻ എസ് എ സൈറ്റിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിൻ്റെ കാൽക്കുലേഷൻ നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വില നമ്മൾ ഇവിടുന്ന് കോപ്പി ചെയ്തിരിക്കുകയാണ്. ഇന്ന് പ്രീവിയസ് ക്ലോസിങ് അഞ്ഞൂറ്റി അറുപത് പോയിൻറ്റ് അഞ്ച്. ഓപ്പൺ പ്രൈസിന് ഇമ്പോർട്ടൻസ് ഇല്ല, എന്തായാലും അഞ്ഞൂറ്റി അറുപത്തിരണ്ടാണ് ഇന്നത്തെ ഓപ്പൺ പ്രൈസ്. ഹൈ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അറുപത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ച് പോയി. ലോ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അൻപത്തഞ്ച് നാൽപ്പത്. ഇന്നത്തെ ക്ലോസ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് അഞ്ചാണ്. അതായത് പഴയ ക്ലോസിനേക്കാളും ഇന്നലത്തെ ക്ലോസിനേക്കാളും താന്നാണ് ഇന്ന് ക്ലോ അത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫോർമുല എങ്ങനെ അപ്ലൈ ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് pivot point കണ്ടുപിടിക്കണം. ഇന്നത്തെ ഹൈയും ലോയും ക്ലോസും കൂടെ കൂട്ടിയതിന് ശേഷം മൂന്നുകൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വാല്യൂ ആണ് പി പി. അതാണ് അഞ്ഞൂറ്റി അൻപത്തൊമ്പത് പോയിൻറ്റ് ഏഴാണ് ഇതിന് പി പി. ഇനി നമുക്ക് അതിൻ്റെ ഫസ്റ്റ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാം. ആരെന്ന് പറഞ്ഞാൽ നമ്മുടെ പറഞ്ഞ പോലെ തന്നെ two into P P minus low. അത് ഇന്നത്തെ ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാണാം അഞ്ഞൂറ്റി അൻപത്തഞ്ച് നമ്മൾ എഴുതിയിട്ടുണ്ട്. അതിന് അതിന് ഇന്നത്തെ പിവട്ട് പോയിൻറ്റിനെ രണ്ട് കൊണ്ട് ഗുണിച്ച വാല്യൂ ഈ ലോ കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആർ വൺ കിട്ടി. അതായത് അഞ്ഞൂറ്റി അറുപത്തിനാല് പോയിൻറ്റ് പൂജ്യം ആറ്. റൗണ്ട് ഫിഗർ ആകും എക്സൽ ചെയ്യുമ്പോൾ, അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് സപ്പോർട്ട് ലെവൽ കണ്ടുപിടിക്കുക. അതിൻ്റെ ഫോർമുല എന്ന് പറഞ്ഞാൽ two into P P minus high. ഇന്നത്തെ ഹൈ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അറുപത്താറ് പോയിൻറ്റ് ടു ഫൈവ് ആണ്. പി പി നമ്മുടെ pivot point അഞ്ഞൂറ്റി അൻപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് ഒൻപതിന് രണ്ട് കൊണ്ട് ഗുണിച്ചതിന് ശേഷം ഇന്നത്തെ ഹൈ കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ആ വാല്യൂ ആണ് ഇന്ന് നമ്മുടെ ഫസ്റ്റ് സപ്പോർട്ട് അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് പോയിൻറ്റ് ടു വണ്ണ്. അപ്പോൾ ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത്, വളരെ സിമ്പിളാണ്. അടുത്തത് നമുക്ക് ആർ ടു എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. ഇന്നത്തെ ഹൈയിൽ നിന്ന് ഇന്നത്തെ ലോ ഹൈയിൽ നിന്ന് ഇന്നത്തെ ലോ കുറയ്ക്കുക. അതിനെ നമ്മുടെ pivot point വാല്യൂ കൊണ്ട് നമ്മൾ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ വാല്യൂ കിട്ടും. അതായത് ഇന്നത്തെ ഹൈയും ലോയും ഡിഫറൻസ് വരുന്നത് പത്ത് രൂപ എൺപത്തഞ്ച് പൈസയാണ്. അതിനെ നമ്മുടെ pivot point അഞ്ഞൂറ്റി എൺപത്തി അമ്പത്തൊമ്പത് എഴുപത്തി മൂന്ന് കൊണ്ട് നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ അഞ്ഞൂറ്റി എഴുപത് പോയിൻറ്റ് അഞ്ച് എട്ട് കിട്ടി. അതാണ് നമ്മുടെ ഫസ്റ്റ് സെക്കൻഡ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അടുത്ത നമുക്ക് സെക്കൻഡ് സപ്പോർട്ട് നോക്കാം. ഇന്നത്തെ അതേ സെയിം ഫോർമുല തന്നെ ഹൈ ഹൈയിൽ നിന്ന് ലോ കുറച്ച് പത്ത് പോയിൻറ്റ് അഞ്ച് എട്ട് കിട്ടി. അതിനെ നമ്മൾ പിവറ്റ് പോയിൻറ്റിൻ്റെ വാല്യൂ എന്ന് മൈനസ് ചെയ്തപ്പോൾ നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് പോയിൻറ്റ് എട്ട് എട്ട് കിട്ടി. അതാണ് നമ്മുടെ എസ് ടു. ഇനി നമ്മൾ എസ് ത്രീ കണ്ടുപിടിക്കാനായിട്ട് പിവറ്റ് പോയിൻറ്റിൽ നിന്ന് ഇന്നത്തെ ലോ കുറയ്ക്കുക, അതിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക, എന്നിട്ട് ഇന്നത്തെ ഹൈ കൊണ്ട് ആഡ് ചെയ്യുക. അതായത് ഇന്നത്തെ pivot point ഇത് അഞ്ഞൂറ്റി തൊണ്ണൂ അമ്പത്തൊൻപത് അഞ്ഞൂറ്റി അൻപത്തഞ്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നാല് പോയിൻറ്റ് മൂന്ന് മൂന്ന് കിട്ടി. അതിനെ രണ്ട് കൊണ്ട് ഗുണിച്ച് എട്ട് പോയിൻറ്റ് ആറ് ആറ് കിട്ടി. അതിനെ നമ്മൾ ഇന്നത്തെ ഹൈ കൊണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ആർ ത്രീ കിട്ടി അഞ്ഞൂറ്റി എഴുപത്തിനാല് പോയിൻറ്റ് തൊണ്ണൂറ്റൊന്ന്. അതുപോലെ തന്നെ അടുത്ത ലാസ്റ്റ് വാല്യൂ നമ്മുടെ എസ് ത്രീ എന്ന് പറയുന്നത്, അതായത് ഇന്നത്തെ ഹൈ ലോ നമ്മൾ കണ്ട അത് തന്നെ ഹൈ സോറി അവിടെ high P P minus low ആണെങ്കിൽ ഇവിടെ ഹൈ മൈനസ് പി പി ആണ്. അപ്പം അപ്പം ഇന്നത്തെ ഹൈ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അറുപത്താറ് മൈനസ് അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് പോയിൻറ്റ് എഴുപത്തൊമ്പത് കുറിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് കിട്ടി. അതിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് പതിമൂന്ന് പോയിൻറ്റ് പൂജ്യം നാല് കിട്ടി. അതിനെ നമ്മൾ ഇന്നത്തെ ലോ അഞ്ഞൂറ്റി അമ്പത്തഞ്ച് പോയിൻറ്റ് നാല് കൊണ്ട് മൈനസ് ചെയ്ത് കഴിയുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് കിട്ടി. അപ്പം നമുക്ക് മൊത്തം എത്ര ഏഴ് വാല്യൂ കിട്ടി. നമ്മൾ സെവൻ പോയിൻ്റ് നമ്മൾ അത് ആദ്യമേ നമ്മൾ പറഞ്ഞു സെവൻ പോയിൻ്റ് നമ്മൾ പറഞ്ഞു. അതായത് ആർ വൺ ആദ്യം പി പി കണ്ടുപിടിച്ചു, pivot point കണ്ടുപിടിച്ചു, R one S two S one sorry S പിന്നെ R two S two R three S three. അപ്പോൾ നമ്മൾ ഏഴ് വാല്യൂ കണ്ടുപിടിച്ച്. അപ്പോൾ അഞ്ച് വേണം മതിയെന്നുണ്ടെങ്കിൽ എസ് ത്രീയും ആർ ടുവും വിടുക. അപ്പോൾ അങ്ങനെയാണ് ഫൈവ് പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആ വാല്യൂ നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു. അപ്പം ആ വാല്യൂ ഞാൻ അപ്ലൈ ചെയ്തത് ഞാൻ ഇപ്പോൾ പറഞ്ഞ് കാണിച്ചെന്ന കാൽക്കുലേഷൻ ഞാൻ എക്സലിൽ ഫോർമുല അപ്ലൈ ചെയ്തിട്ട് അതേ സെയിം വാല്യൂ തന്നെയാണ്, ഒള്ളി ഡിഫറൻസ് പറഞ്ഞ് കുറച്ച് റൗണ്ട് ഫിഗറായിട്ട് എക്സലിൽ വന്ന് കാണും. അപ്പോൾ ഈ ഷീറ്റ് ഉണ്ടാക്കണം നമ്മൾ അത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് നമ്മൾ എക്സലിൽ കുറച്ച് ഫോർമുല അറിഞ്ഞിരിക്കണമെന്ന് മാത്രം. അതറിയാൻ വയ്യാത്തവർ ഓൺലൈനിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഫോർമുല അപ്ലൈ ചെയ്യുന്നതാണ്. ഈ ഫോർമുല അപ്ലൈ ചെയ്യുന്നത് തന്നെ ജസ്റ്റ് ഈ നമ്മൾ ഇവിടെ ഉപയോഗിച്ച ഈ ഇതേ തന്നെ നമ്മൾ ജസ്റ്റ് ഫോളോ ചെയ്യുക.
ഇത് ഇതേപോലെ തന്നെ വാല്യൂ ഇട്ട് കൊടുത്താൽ മതി. ഏത് കോളത്തിലാണ് is equal to അതിന് പ്രീവിയസ് ഇവിടെ വില നമ്മൾ കൊടുത്തിരിക്കുന്ന അവിടെ നമ്മൾ ഇത് ക്ലിക്ക് ചെയ്താൽ മതി. അതായത് നമ്മൾ pivot point കണ്ടുപിടിക്കുക. pivot point ഇത് is equal to ഇന്നത്തെ ഹൈ അതിന് പ്ലസ് പ്രസ് ചെയ്യുക, പിന്നെ ഇന്നത്തെ ലോ പ്രസ് ചെയ്യുക, ഇന്നത്തെ ക്ലോസ് പ്രസ് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വാല്യൂ കിട്ടും. അവിടെ എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് pivot point കിട്ടും. അതുപോലെ ഈ എല്ലാ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കാം. നമുക്ക് തിരിച്ച് നമ്മുടെ സ്ലൈഡിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ബേസിക്കായിട്ട് കാൽക്കുലേഷൻസ് കണ്ടുപിടിച്ച്, അപ്പോൾ നമ്മളിങ്ങനെ ഒരു പ്രാവശ്യം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ നമുക്ക് ട്രേഡ് ചെയ്യാനായിട്ടുള്ള നമ്മൾ എവിടെ മേടിക്കണം എന്നുള്ളത് നമുക്ക് നമുക്കറിയാൻ പറ്റും. ഇതിന് മേളിൽ മേടിക്കുക. അതുകൊണ്ട് ഫസ്റ്റ് നമ്മുടെ ടാർഗറ്റ് ഇതാണ്, അടുത്ത ടാർഗറ്റ് ഇതാണ്, മൂന്നാമത്തെ ടാർഗറ്റ് ആർ ത്രീ ആണ്. അപ്പോൾ ആർ അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആദ്യം മേടിച്ച് അതിന് മേളിൽ മേടിച്ച് കഴിയുമ്പോൾ മേലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് എസ് ടുവോ എസ് വണ്ണോ സാധാരണ എസ് ത്രീ നിങ്ങൾ ഏറ്റവും ഏത് ലെവലിൽ വേണമെങ്കിലും ഇടാം. അതനുസരിച്ചിട്ട് ആദ്യം സ്റ്റോപ്പ് ലോസ് ഇടുക. അപ്പോൾ നമ്മുടെ പ്രൈസ് അടുത്ത ലെവലിൽ എത്തിക്കഴിയുമ്പോൾ സ്റ്റോപ്പ് ലോസ് കയറ്റി കൊടുക്കുക. എപ്പോഴും സ്റ്റോപ്പ് ലോ നമ്മുടെ സപ്പോർട്ട് ലെവലിൽ താഴെയായിട്ടായിരിക്കും നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇടുന്നതെന്ന് നമ്മൾ ഓർത്തിരിക്കുക. അതുപോലെ തന്നെ മാർക്കറ്റ് താഴോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇടുന്നത് ഇതിന് മുകളിലായിരിക്കും എന്ന് നമ്മൾ ഓർത്തിരിക്കുക. ഓക്കെ, നമ്മൾ കാൽക്കുലേഷൻസ് പഠിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ജസ്റ്റ് ഒരു ടിപ്പ് കൂടെ കഴിയും. നമുക്കത് വളരെ ചെറിയൊരു ഇതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഇത് മാർക്കറ്റിൻ്റെ ട്രെൻഡ് അനുസരിച്ചാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ആദ്യം നമ്മുടെ പ്രൈസ് നമ്മുടെ pivot point കഴിഞ്ഞ് മാർക്കറ്റും പോസിറ്റീവ് ന്യൂസും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കയറും. അപ്പോൾ നാച്ചുറലി നമ്മുടെ ആവറേജ് പ്രൈസിന് ഇന്നലത്തെ ആവറേജ് പ്രൈസിനാണ് മുകളിലാണ് ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് ബൈ മേടിക്കുക. അതാണ് ഇതിൻ്റെ ഫസ്റ്റ് ഇത്. സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് താഴോട്ട് പോകുന്നുണ്ടെങ്കിൽ സെയിൽ ചെയ്യുക. അതിനുശേഷം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആർ വണ്ണിന് ആർ ടു ആർ ത്രീയുടെ മേളിലോ അതിൻ്റെ ഇതിട്ടിട്ട് എന്താ പറയുക സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് നമ്മുടെ സ്റ്റോപ്പ് ഇത് നമ്മുടെ ട്രേഡ് മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ പറഞ്ഞു കഴിഞ്ഞു, ഇത് ഒരു മെത്തേഡ് മാത്രമാണ്. ഇത് നമ്മൾ എക്സാ നൂറ് ശതമാനം ആക്യുറേറ്റ് എന്ന് പക്ഷേ പൊതുവെ ആളുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ട്രേഡ് വിത്ത് ട്രെൻഡ്, നമ്മൾ ട്രെൻഡ് മാർക്കറ്റിൻ്റെ ട്രെൻഡ് പൊതുവേ ഉള്ള ട്രെൻഡും ആ സ്റ്റോക്കിൻ്റെ ട്രെൻഡും ന്യൂസും അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്നത്. അതെപ്പോഴും നമ്മൾ ഓർത്തിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ റിസ്ക് കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു, ഓരോ ലെവലിലും നമുക്ക് പ്രോഫിറ്റ് പാർഷ്യൽ പ്രോഫിറ്റ് എടുത്ത് വേണമെങ്കിൽ പോകാം. അല്ലെങ്കിൽ നിങ്ങളുടെ നമ്മുടെ ആർ ടു നമ്മുടെ ആർ വണ്ണിൽ ആർ ടുവിലോ നമ്മുടെ സൗകര്യം അനുസരിച്ച് നമ്മുടെ റിസ്ക് അനുസരിച്ചിട്ട് ഫുൾ പ്രോഫിറ്റ് എടുത്തിട്ട് പോകാം. പിന്നെ നമ്മളൊന്ന് വേറൊരു കാര്യം ഇതിനകത്ത് ഓർക്കേണ്ടത്, ഒരു പക്ഷേ മാർക്കറ്റ് വളരെ എക്സ്ട്രീമായിട്ടായിരിക്കും തുറക്കുന്ന തുറക്ക രാവിലെ ഓപ്പൺ ആ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യത്തെ കുറച്ച് സമയം നമ്മൾ ഇനിഷ്യലി പെട്ടെന്ന് കയറി ട്രേഡ് ചെയ്യരുത്. നമ്മൾ ട്രേഡ് ചെയ്യുന്നവർക്കറിയാം, കുറച്ച് ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ പത്ത് മണി വരെ വാച്ച് ചെയ്യുന്നതിന് ശേഷമൊക്കെയാണ് ട്രേഡേഴ്സ് പ്രൊഫഷണൽ ട്രേഡേഴ്സൊക്കെ ചെയ്യുന്നത്. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിൽ അവസാനത്തെ പതിനഞ്ച് മിനിറ്റ് ട്രേഡ് ചെയ്ത് വേറെ രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അത് വളരെ റിസ്ക്കിയാണ്, ഞാൻ അതിനെപ്പറ്റിയല്ല പറയുന്നത്. അപ്പം അങ്ങനെ മാർക്കറ്റ് എക്സ്ട്രീമായിട്ട് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങ് ആർ ടുവിൽ ആർ ത്രീയിലോ മേളിലൊക്കെ തന്നെ നേരിട്ട് തുറക്കുകയാണ്. പിന്നെ നമ്മൾ അത് കഴിവതും നമ്മൾ എന്താ ഇത് ട്രേഡ് ചെയ്യാതിരിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു ജനറൽ റൂളാണ്. ബൈ അറ്റ് ഹൈയും അല്ലെങ്കിൽ സെയിൽ അറ്റ് ലോ എന്നുള്ള നമ്മുടെ ഒരു ജനറൽ നമ്മൾ ഫോളോ ചെയ്യുക. ബൈയിൽ മേടിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് മേളിൽ ഇപ്പോൾ ആർ ത്രീ വന്ന ശേഷം നമുക്കൊരു തിരിച്ചത് മറ്റേ പിവറ്റ് പോയിന്റിൽ വരാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായും നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ കൃത്യമായിട്ട് സ്റ്റോപ്പ് ലോസ് ഉപയോഗിക്കണം. നമ്മൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് സ്റ്റോപ്പ് ലോസ് നമ്മൾ എപ്പോഴും ഉപയോഗിക്കും. മേലോട്ടാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ലെവലിൽ താഴെയായിട്ടാണ് സ്റ്റോപ്പ് ലോസ് ഇടുന്നത്. നമ്മൾ ഷോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം വിറ്റിട്ട് പിന്നെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റെസിസ്റ്റൻസിന് മേളിലായിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അപ്പോൾ കൃത്യമായിട്ട് സ്റ്റോപ്പ് ലോസ് ഇടാതെ ട്രേഡ് ചെയ്യാൻ പാടില്ല. അത് നമ്മൾ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ അത് തന്നെ ഞാൻ പറഞ്ഞത് നമ്മൾ സ്റ്റോപ്പ് ലോസ് എങ്ങനെ ഇടേണ്ടെന്നാണ് നമ്മൾ ലാസ്റ്റിൽ ഇപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ ആ കാര്യങ്ങൾ മെയിൻറ്റെയിൻ നമ്മൾ കൃത്യമായിട്ട് ഓർത്തിട്ട് മാത്രം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. അതിനകത്ത് ഇനി ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളൂ. മെയിനായിട്ട് ഇപ്പം നമ്മൾ ഇത് ഡേ ട്രേഡിങ്ങിന് ആളുകൾ ഉപയോഗിക്കുന്നെങ്കിൽ പറഞ്ഞെങ്കിൽ പോലും ഞാൻ പറഞ്ഞത് ഒരു ദിവസത്തെ വാല്യൂ അനുസരിച്ചാണ് നമ്മളിതിനെ കണ്ടുപിടിക്കുന്നതെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തെ വാല്യൂ ഇതുപോലെ കണ്ടുപിടിക്കാം. ഒരാഴ്ചത്തെ കഴിയുമ്പോൾ അന്ന് ആ ആഴ്ചത്തെ അതിന് മുമ്പത്തെ പ്രീവിയസ് ക്ലോസിങ്, ആ ആഴ്ചത്തെ ഹൈ ക്ലോസിങ്, ആ ആഴ്ചത്തെ ഹൈ ലോയ ക്ലോസിങ് പ്രൈസ്, ഇങ്ങനെ വച്ചിട്ട് നമ്മൾ അടുത്ത ആഴ്ചത്തേക്ക് നമ്മൾ ട്രേഡ് ചെയ്യാനായിട്ടും അങ്ങനെ നമുക്ക് ആളുകൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ നമുക്ക് വീക്കിലി ഡേ ഡേ അതുപോലെ ഡേ ചെയ്യാം, വീക്കിലി ചെയ്യാം, ഈവൻ മന്ത്ലി നമുക്ക് അങ്ങനെ പ്രൈസ് എടുത്തിട്ട് നമുക്കൊരു ആവറേജ് പ്രൈസ് എടുക്കാൻ പറ്റും. അപ്പം അതും ഓർത്തിരിക്കുക. എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ അല്ലെങ്കിൽ യൂട്യൂബിലെ കമൻറ്റായിട്ട് ഇടുക, അത് ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്കും കാണാൻ അവസരം ഉണ്ടാക്കാനായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ആളുകൾ സെർച്ച് ചെയ്യുമ്പോൾ അത് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ കാണാം. അപ്പോൾ നിങ്ങൾ ചെയ്യാൻ മറക്കണ്ട. ഇൻവെസ്റ്റ് ചെയ്യാൻ സ്റ്റോക്ക് ഇൻവെസ്റ്റിംഗ് റിസ്ക് ഉണ്ട്. അപ്പം കൃത്യമായിട്ട് നമ്മളതിനെപ്പറ്റി സ്റ്റഡി ചെയ്യണം. നമ്മൾ ഹാർഡ് ഏൺഡ് മണി മറ്റുള്ളവർ പറഞ്ഞിട്ടും വെറുതെ പോയിട്ട് മേടിക്കരുത്. നമ്മൾ കൃത്യമായിട്ട് കമ്പനിയെ പറ്റി പഠിക്കണം. ട്രേഡിംഗ് ആണെങ്കിൽ ട്രേഡിംഗ് അറിയാവുന്നവർ മാത്രമേ ട്രേഡ് ചെയ്യാവൂ, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാവൂ. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും അറിയാൻ വയ്യാത്ത മ്യൂച്വൽ ഫണ്ടിൽ പതുക്കെ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനകത്തുള്ള കണ്ടൻസ് ഓൺലൈനിൽ നിന്ന് കോപ്പി ചെയ്തതാകാം. അപ്പം അത് നമ്മൾ പഠിക്കാൻ വേണ്ടി മാത്രം എടുത്തതാണ്, മറ്റുള്ള ആവശ്യത്തിന് എടുത്തതല്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഒരു pivot point, അതെങ്ങനെ ട്രേഡിങ്ങിന് ഉപയോഗിക്കണം എന്ന് മനസ്സിലായി കാണും. പക്ഷേ ഞാൻ ഒന്ന് കാര്യം കൂടെ ലാസ്റ്റിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇത് നിർത്താം. ഈ പിവറ്റ് പോയിൻറ്റിൻ്റെ അത്യാവശ്യം മാനുവലൊക്കെ പറയും എന്തുകൊണ്ട് ഈ pivot point ആളുകൾ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ വളരെ ഈസിയാണ്. നമ്മുടെ ടെക്നിക്കൽ എന്താ ഇൻഡിക്കേറ്ററിൻ്റെ അത്രയും പോലെ കോംപ്ലിക്കേറ്റഡ് ഒന്നും വളരെ ഈസിയായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ അനുസരിച്ച് നമുക്ക് ട്രേഡ് ചെയ്യാം. വളരെ ആളുകൾ ഇത് ഉപയോഗിക്കാറുണ്ട്. ഈവൻ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ കൂട്ടത്തിൽ തന്നെ ആളുകൾ ഇത് ഉപയോഗിക്കാറുണ്ട്. പലപ്പോഴും ഞാൻ സ്റ്റോക്ക് ബ്രോക്കർ അടുത്ത് പോകുമ്പോൾ രാവിലെ ആളുകൾ വരുമ്പോൾ പേപ്പറിനകത്ത് അവർ മേടിക്കാൻ ഉദ്ദേശിക്കുന്ന സ്റ്റോക്കിൻ്റെ ഡി ഇ ഡാറ്റാസ് അവർ ഇതുപോലെ ഫീഡ് ചെയ്ത് അവർ പേപ്പറിൽ എഴുതിക്കൊണ്ട് വരുന്നത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിപ്പം അങ്ങനെ വളരെ നല്ലതാണ് നമ്മൾ ഡേ ട്രേഡും ഒക്കെ ചെയ്യുന്ന ആളുകൾക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ ലാഗിങ് ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ വളരെ അതിന് മുമ്പിലത്തെ മൂന്ന് ദിവസം പതിനാല് ദിവസമൊക്കെ നമ്മൾ ഡേറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഇൻഡിക്കേറ്റേഴ്സ് വർക്ക് ചെയ്യുന്നത്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ഡാറ്റാസിലാണ് നമ്മൾ ഈ ഈ നമ്മൾ pivot point പിന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഡാറ്റാസ് വളരെ ആക്യുറേറ്റ് ആണ്.
അതുകൊണ്ട് നമുക്ക് കൃത്യമായ രീതിയിൽ നമുക്കത് ട്രേഡ് ചെയ്യാനുള്ള ഒരു അവസരം അതിന് കിട്ടും. അതുപോലെ തന്നെ സാധാരണ നമ്മൾ എന്താ പറയുക, ഒരു ഡേ ട്രേഡിങ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏഴ് പോയിൻറ്റ്, നമ്മൾ പറഞ്ഞു ഫൈവ് പോയിൻ്റ് ഉണ്ട്, ഏഴ് പോയിൻറ്റ് നമുക്ക് ഏഴ് ലെവൽ നമുക്ക് കിട്ടുന്നുണ്ട് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒരു മിഡ് പോയിൻ്റ് ഉണ്ട്, മുകളിലോട്ട് മൂന്ന് പോയിൻറ്റ്, താഴോട്ട് മൊത്തം മൂന്ന് മൂന്ന് ആറ് ഏഴ് പോയിൻറ്റ്, അല്ലെങ്കിൽ രണ്ടും രണ്ടും ഒന്ന് അഞ്ച് പോയിൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് കൃത്യമായി നമുക്ക് പോയിൻറ്റ്സ് കിട്ടുന്നതുകൊണ്ട് കൃത്യമായ രീതിയിൽ നമുക്ക് ട്രേഡ് ചെയ്ത് പൈസ ഉണ്ടാക്കാൻ പറ്റും. റിസ്ക് ഉണ്ടെങ്കിൽ പോലും കൃത്യമായി നമ്മൾ സ്റ്റോപ്പ് ലോസും മറ്റും പാലിക്കണം എന്ന് മാത്രം. വളരെ ഈസിയാണ് ഉപയോഗിക്കാൻ. അത് പ്രത്യേകിച്ച് ഷോർട്ട് മറ്റേ ഷോർട്ട് ടൈം ഷോർട്ട് ടൈം ഫ്രെയിമിൽ ഉപയോഗിക്കാനാണ് ഇത് കൂടുതലും ഉപയോഗിക്കുന്നത്. അത് പ്രത്യേകിച്ച് ഡേ ട്രേഡിങ്ങിന് ഉള്ളവർക്ക് ഉപയോഗിക്കും. അപ്പോൾ പിവറ്റ് പോയിന്റിനെ പറ്റി ഒരു ഐഡിയ കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പൊറുക്കുക. എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതൊരു പോസ്റ്റായിട്ടോ അല്ലെങ്കിൽ കമൻറ്റായിട്ടോ ഇടാൻ എല്ലാവരും ശ്രമിക്കുക. നന്ദി, നമസ്കാരം.